ഇന്ന് നമുക്കിങ്ങനെ ഒരു പുതിയ ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ? വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. അതുമാത്രമല്ല നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഐറ്റങ്ങൾ മാത്രം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ദേ ഇതേപോലെ ഒരു തേങ്ങയാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ചെടുത്ത് അതിൻ്റെ അകത്തെ വെള്ളം, വെള്ളമുള്ള തേങ്ങയാണ് കുറച്ച് നല്ലത്. കാരണം അതാകുമ്പം ഭയങ്കര ഡ്രൈ ആവത്തില്ല. ആ വെള്ളം കളഞ്ഞിട്ട് നമുക്കതിനെ ഒന്നുകൂടെ പൊട്ടിച്ച് ചിരട്ടയുടെ തോടിൽ നിന്ന് അകത്തെ തേങ്ങ ഇളക്കിയെടുക്കണം. അത് വെള്ളമുള്ള തേങ്ങയാകുമ്പോൾ അതിനകത്തുനിന്ന് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കുറച്ച് തല്ലി പൊട്ടിച്ച് തല്ലി പൊട്ടിച്ചിട്ട് ഇങ്ങനെ പിച്ചാത്തി കൊണ്ട് അതിനകം ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. നമുക്കിതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ എല്ലാ തേങ്ങയും. ആ ചിരട്ട അങ്ങ് കളഞ്ഞിട്ട് നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ആ തേങ്ങയുടെ പുറത്ത് ബ്രൗൺ കളറിലുള്ള ഭാഗമുണ്ടല്ലോ, അതായത് തേങ്ങയുടെ പൂപ്പൽ വരുന്ന ഭാഗം, അത് നമുക്ക് പിച്ചത്തി കൊണ്ട് തന്നെ അതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് തേങ്ങയുടെ വെളുത്ത ഭാഗം മാത്രം മതി. നമ്മളെടുത്ത എല്ലാ തേങ്ങയും ഇതുപോലെ ആ പുറം ബ്രൗൺ കളറിലുള്ള ഭാഗം ചെത്തി കളഞ്ഞിട്ട് നമുക്ക് തേങ്ങ മാത്രം എടുക്കാം. തേങ്ങ മാത്രം ഇങ്ങെടുത്ത് മാറ്റി വയ്ക്കണം. കാരണം നമുക്ക് കളറ് അങ്ങനെ തന്നെ വൈറ്റ് കളറ് മതി. അതിളക്കി മാറ്റാൻ നമ്മൾ ചിരണ്ടി മാറ്റി വെച്ച ഭാഗമുണ്ടല്ലോ, അത് കളയണ്ട കേട്ടോ. ഇന്നത്തെ തേങ്ങയുടെ വിലയിൽ നമുക്കത് ഒട്ടും കളയാൻ പറ്റത്തില്ല. അത് മാറ്റി വെച്ചാൽ നമുക്ക് തോരത്തിനോ എന്തിനെങ്കിലും അരയ്ക്കാനായിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ ആ തേങ്ങ ചെറിയ പീസുകളാക്കി എടുക്കണം. പീസുകളാക്കി എടുത്തിട്ട് നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അത് നമുക്ക് എത്രത്തോളം പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം പൊടിച്ചെടുക്കുക. ഞാനെടുത്ത തേങ്ങ ഉണ്ടല്ലോ, ഒരു മീഡിയം സൈസ് തേങ്ങയാണ് ഞാനെടുത്തത്. അത് പൊടിച്ചിട്ട് നമുക്ക് വേറൊരു പാനിലേക്ക് തട്ടി മാറ്റി വയ്ക്കാം. അതിനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതുകൊണ്ടാണ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി വേണ്ടത് നമുക്കിതിൻ്റെ അടുത്ത സാധനം ഐറ്റം ആയ ഒരു പഴുത്ത മാങ്ങ, നല്ല പഴുത്ത മാങ്ങ അതെടുക്കണം. ദേ ഒരു ഇത് നല്ലതുപോലെ പഴുത്ത ഒരു മാങ്ങയാണ്. ഞാൻ ഒരു മാങ്ങയിലാണ് ഇത് ചെയ്തത്. ആ മാങ്ങ അതിൻ്റെ പുറന്തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കതിനെയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്കതും മിക്സിയുടെ ജാറിലേക്ക് ഇടണം കേട്ടോ. മാങ്ങയുടെ നിന്ന് മാക്സിമം അതിൽ നിന്ന് എടുക്കാൻ പറ്റിയ മാംസം ഇങ്ങ് എടുക്കണേ. എന്നിട്ട് ബാക്കി ബാക്കിയേ കളയാവുള്ളൂ. പിന്നെ കുട്ടിക്കാലത്താണെങ്കിൽ മാങ്ങാണ്ടിയൂടെ നമ്മൾ കടിച്ച് ഊറി നടക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ കിട്ടിയാൽ കളയത്തൊന്നുമില്ല. നാട്ടുമാങ്ങയൊക്കെ നമ്മളും അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ഏലക്കായും അതിലേക്കിട്ട് മധുരത്തിനേക്കായും, മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് മതി. അഥവാ മധുരം കുറവാണെന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇടുക. ഇട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം പൊടിച്ച തേങ്ങ ലോ ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് വറുക്കണം. വറുക്കുക എന്ന് വെച്ചാൽ ഇതിൻ്റെ ജലാംശം പോയി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി. ഒട്ടും കളർ ചേഞ്ച് വരാത്ത വിധത്തിൽ ഒന്ന് ഡ്രൈ ആയി എടുക്കണം. നമ്മൾ തിരുമ്മിയിട്ട് പൊടിക്കുമ്പോൾ അതിലെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണെങ്കിൽ ഒന്ന് നന്നായിട്ട് കുഴഞ്ഞു പോകും. അപ്പോഴും നമുക്ക് പിന്നെ ഇതുപോലെ വറുത്തെടുക്കാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കും. നമ്മളിങ്ങനെ ചിരട്ടയിൽ നിന്ന് ഇളക്കിയിട്ട് ഇതുപോലെ പീസാക്കിയിട്ട് പൊടിച്ചാൽ അത്രയും വെള്ളത്തിൻ്റെ അംശം അതിൽ കിട്ടത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഡ്രൈ ആയിട്ടായിരിക്കും പൊടി കിട്ടുക. ഇതിന് കുറഞ്ഞ തീയിലിട്ടിട്ട് നമ്മളതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെന്ന് വെച്ചാൽ വെള്ളാംശം മൊത്തം മാറ്റിയിട്ട് നമ്മൾ എടുക്കണം. അതിന് ശേഷമേ നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നന്നായിട്ട് റെഡിയായി വരാൻ കുറച്ച് സമയം എടുക്കും. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് എടുക്കും കേട്ടോ അതൊന്ന് റെഡിയായി വരാൻ. ആ സമയം വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ചെയ്യണം. ഫ്ലെയിം കൂട്ടി പോകുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ കളറങ്ങ് ചേഞ്ചാവും പെട്ടെന്ന്. മീൻ നമ്മൾ സാധാരണ തേങ്ങ വറുക്കുന്നത് പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ്. അതിൻ്റെ ജലാംശമെല്ലാം മാറി തേങ്ങ നല്ല ഫ്രീ ആകുന്നൊരു ഘട്ടം നമുക്കറിയാം. ആ സമയത്ത് അതിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തേങ്ങ ആ പാനിൽ തന്നെ കിടക്കട്ടെ. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മാങ്ങയുണ്ടല്ലോ, മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന ആ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ തേങ്ങയുമായിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ഇതിൽ നെയ്യുടെ ആവശ്യമോ വേറെ ഒന്നും നമുക്ക് ചേർക്കണ്ട, ഇത്ര സാധനമേ വേണ്ടിയുള്ളൂ. ഇത് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിനെ ഒന്ന് വറ്റിക്കണം. അതിൻ്റെ വെള്ളം വറ്റി നല്ല ഡ്രൈ ആകണം. ആ പരുവം വരെ നമുക്കൊന്ന് ഇളക്കണം, നന്നായിട്ട് മിക്സാക്കുക കംപ്ലീറ്റ്. ഇത് ഒത്തിരി കൂടെ കുഴിവുള്ള പാത്രമാണെങ്കിൽ കുറച്ചുകൂടെ ഇളക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പരന്നതാണ് എടുത്തത് പാത്രം. അപ്പോൾ അതിൽ തന്നെ ഞാൻ ഇട്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. വറുക്കാൻ എളുപ്പത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇത് കം നമുക്ക് നന്നായിട്ട് പിന്നെ ഇളക്കി ചേർത്ത് ആ തേങ്ങയായിട്ട് മിക്സാക്കി ഈ മാങ്ങയിലുള്ള ജലാംശം ഇനി പോയി കിട്ടണം. ആ പരുവത്തിലേക്ക് നമ്മൾ ഇത്തിരി നേരം ഒന്ന് ഇളക്കി അതിനെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ആ അത് റെഡിയായി വന്നതിന് ശേഷമാണ് ഇനി നമ്മളിതിലേക്ക് അടുത്ത സാധനം ചേർക്കുന്നത്. ദേ പാത്രത്തിൽ നിന്ന് വിട്ടുവരാൻ പാകത്തിന് ഇങ്ങനെ ഒന്ന് റെഡിയാവണം. ആ റെഡിയായി വരുമ്പോൾ ഇനി നമുക്ക് ചേർക്കേണ്ട എവറി ഡേയുടെ രണ്ട് പാൽപ്പൊടി ആണ്. പത്ത് രൂപയുടെ കവറാണ് കേട്ടോ. അത് രണ്ടെണ്ണവും കൂടി ഇതിൽ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കി ഈ പാത്രത്തിൽ നിന്ന് അത് വിട്ട് വരുന്ന പ പരുവത്തിലേക്ക് മാറ്റണം. ഞാൻ തേങ്ങ ഉള്ളത് കൊണ്ട് കുറച്ച് നേരം നമ്മളിതുപോലെ ഇളക്കി കഴിയുമ്പോൾ അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. ആദ്യം ഇങ്ങനെ നമ്മൾ ഇളക്കുന്ന സ്പൂണിലും തവിയിലൊക്കെ ഒട്ടിപ്പിടിച്ചാലും പിന്നീട് അതങ്ങ് കറക്റ്റായി വന്നോളും കേട്ടോ. നമ്മുടെ പരുവത്തിനായി കിട്ടും. അതുവരെ ആക്കി നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് പിന്നെ നമുക്കതൊന്ന് തണുക്കണം. തണുക്കാൻ പാകത്തിന് അതിനെ ഒന്ന് മാറ്റി വെക്കണം. നന്നായിട്ട് തണുക്കണം. അതായത് നമ്മുടെ കൈ കൊണ്ടതിൽ തൊടാൻ പറ്റുന്ന പരുവം വരെ ആവണം. ആ പരുവം വരെ ആ പരുവത്തിൽ തണുത്ത് കിട്ടുന്നവരെ നമുക്കിതിനെ റെസ്റ്റാക്കി വെക്കാം. ഒരു പെട്ടെന്നാവും, പരന്ന പാത്രം ആയതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തണുത്ത് കിട്ടും. തണുത്ത് കിട്ടി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട കയ്യിൽ ഒരല്പം നെയ്യ് തേക്കുക. കാരണം ഇത് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് തേക്കുന്നത്. അല്ലാതെ നമ്മൾ തയ്യാറാക്കിയപ്പോൾ സാധനത്തിൽ അല്പം പോലും എണ്ണയോ നെയ്യോ ചേർത്തിട്ടില്ല. ഒരല്പം നെയ്യ് ചേർത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വയ്ക്കാം.
കയ്യിൽ ഇടയ്ക്ക് ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ ഒരല്പം നെയ്യ് തേച്ചാൽ മതി കേട്ടോ. തേച്ചിട്ട് നമുക്കിതുപോലെ ഉരുട്ടിയിടാം. ഞാൻ ദേ ഇത്രയും ബോൾസാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാനതിനെ ഓരോ ബോൾസും നമ്മൾ ആദ്യം മാറ്റി വെച്ച കുറച്ച് തേങ്ങയുണ്ടല്ലോ വറുത്തപ്പോൾ, ആ തേങ്ങയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ പുറത്ത് മൊത്തം ആ തേങ്ങ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതിങ്ങനെ എല്ലാം ഞാൻ ദേ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചു. ഇത് മാറ്റി വെച്ചിട്ട് ഇനി ഞാൻ കാണാനൊരു ഭംഗിക്കാണ് കേട്ടോ, എൻ്റെ കയ്യിൽ ബദാം ഉണ്ടായിരുന്നത് കൊണ്ട് ബദാം ഒന്ന് മുറിച്ചിട്ട് എല്ലാത്തിൻ്റെ മീതെ ഇങ്ങനെ വെച്ചതാണ്. ഇത് ബദാം വെക്കണം നിർബന്ധമില്ല, ഞാൻ കാണാനൊരു ഭംഗി, ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ വീഡിയോയ്ക്കും ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചത് കേട്ടോ. വെച്ചെടുത്തത് മാങ്ങ കൊണ്ടുള്ള ബർഫി, എന്താണോ പേരെന്ന് എനിക്കറിയില്ല. ഞാൻ മാങ്ങ കൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം തയ്യാറാക്കിയതാണ്. ഈ കിടിലൻ ഐറ്റം തയ്യാറായി. എങ്ങനെയുണ്ട് വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് ധാരാളം മാങ്ങ കിട്ടുമല്ലോ. പഴുത്ത മാങ്ങ മിക്കവാറും നമ്മൾ വാങ്ങാറുണ്ടാവും. അപ്പോൾ ഒരു പഴുത്ത മാങ്ങ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ.